അത്യാവശ്യം നന്നായിട്ട് നടക്കുന്ന സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ റോഡാണിത്. ഈ റോഡിലാണ് നമ്മുടെ എല്ലാ ആളുകളും പരാതി പറഞ്ഞത്, ഒരുപാട് ഈ മയക്കുമരുന്ന് കക്ഷികളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെൻറ്റ് മേരീസ് സ്കൂളിൽ തന്നെ ഒരു അധ്യാപകൻ നമ്മളോട് ചേരുകയാണ്. എന്തായാലും ഈ ഈ റോഡ് നമ്മൾ നേരെയാക്കി. ഏ Okay, സാറിൻ്റെ പേര്?
Okay, thank you sir. എൻ്റെ പേര് അനിൽ, അനിൽ പി കോശി.
ആ ആ
സാറേ, ഈ സ്കൂ ഈ റോഡിനെ പറ്റി പറയുകയാണെങ്കിലും ഈ ഏരിയയെ പറ്റി പറയുകയാണെങ്കിലും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സ്കൂളിൻ്റെ ഫങ്ഷനിങ്ങും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു പ്രശ്നമുണ്ട്.
ആ ആ ആ ആ ആ ആ ഇത് എം ഡി എം എ കക്ഷികളൊക്കെ അറിയത്തില്ല.
സാമൂഹ്യ വിരുദ്ധ ശല്യങ്ങൾ. അത് നമുക്കറിയത്തില്ല. എന്തായാലും സംതിങ്
കൂളെന്ന് പറഞ്ഞാൽ മിഠായി ആയിട്ട് ആരെങ്കിലും വന്നായിട്ട് അറിയില്ല.
നമുക്ക് അങ്ങനൊരു എക്സ്പീരിയൻസ് ഇല്ല.
അല്ല, നിങ്ങൾ പരാതിയൊന്നും കൊടുത്തിട്ടില്ലേ?
നമ്മൾ മുൻ ആ നമ്മൾ പോലീസ് സ്റ്റേഷനിലും മുനിസിപ്പാലിറ്റിയിലും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇവിടെ അടൂർ എസ് എച്ച് ഒ ഏറ്റിട്ടുണ്ട്, സ്റ്റേഷൻ ഓഫീസ്. ആ അല്ല, ഈ കുട്ടികൾ ഇറങ്ങി ഒരു നിരങ്ങി നിന്നാൽ അവന്മാർ പോവില്ലേ?
പക്ഷേ എന്തോ
നേരെ അങ്ങ് നിരന്നങ്ങ് നിൽക്കുക.
സാറേ, വന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടുതൽ പെൺകുട്ടികളാണ് നമ്മുടെ ഇവിടെ.
അല്ല, പെൺകുട്ടികൾ ഇറങ്ങി നിൽക്കണ്ടേ? ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന പെൺകുട്ടികൾക്കാ. ഞാൻ കുറച്ച് പെൺകുട്ടികളെ പ്രകോപിച്ച് വിട്ടിട്ടുണ്ട്.
തീർച്ചയായും
അവരോട് പറഞ്ഞിട്ട് അടിച്ചേക്കാൻ പറഞ്ഞിരിക്കുക. ആ അല്ല, നമ്മൾ അക്രമത്തിന് പ്രേരിപ്പിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്.
ആ നല്ല
അടിച്ചെന്ന് പറഞ്ഞാൽ അതൊന്ന് തൊട്ടാൽ മതി.
തീർച്ചയായും അങ്ങനെ നമ്മൾ ചെയ്യരുത്. അതെ
കാര്യം എന്നറിയാം, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ പെൺകുട്ടികൾ ഒന്ന് ഇപ്പം പ്രജിനെ തന്നെ ഒന്ന് പിടിച്ച് ചെറുതായിട്ടും തള്ളിയാൽ മതി, അത് ഭയങ്കര നാണക്കേടാവും.
അതെ അതെ.
പുരുഷന്മാർക്ക് ഭയങ്കര പ്രശ്നമാണ്.
പക്ഷേ ഇങ്ങനെ ഈ ഡ്രഗ്സിന് അഡിക്റ്റ് ആയവർക്ക് അതിൻ്റെ നാണക്കേടില്ലല്ലോ സാറേ, അവരുണ്ടെങ്കിൽ.
അല്ല, അവന്മാരെ അവന്മാരെ ഈ റോഡ് കടത്തി വിടണം നമ്മൾ. കാര്യം എന്നറിയാം, എം ഡി എം എ ഒക്കെ കഴിച്ചിട്ട് ഈ റോഡിൽ വരാൻ അനുവദിക്കരുത് നമ്മൾ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പം തന്നെ റോഡിൻ്റെ അവസ്ഥ തന്നെ വൃത്തികെട്ട രീതിയിലാണ്.
ആ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ.
അത് പരാതി കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഈ റോഡിൽ നമ്മളൊരു കാര്യം ചെയ്യും, സി സി ടി വി വയ്ക്കാനും നമ്മൾ തീരുമാനിച്ചു.
ഓ
നമ്മൾ നമ്മുടെ ചെലവ് വെക്കും, അതുപോലെ പത്ത് ബോർഡും വയ്ക്കും.
ഓ thank you.
പിന്നെ ഇവിടെ ഇവിടെ ലൈറ്റ് ഇടാൻ നമ്മുടെ അസോസിയേഷൻ തീരുമാനിച്ചു, ഒരു അസോസിയേഷൻ. അവർ വളരെ ഇതാ നിൽക്കുന്ന ചേട്ടൻ, ചേട്ടനെ കാശ് കുറച്ച് പോയി കേട്ടാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം, സാറ് പറഞ്ഞ പോലെ തന്നെയാണോ?
ശരി.
എന്താടോ അവസ്ഥ ഇപ്പം? ഈ ഈ റോഡിലൊക്കെ നിങ്ങൾ പറയടോ, ഇത് ഇത് പറഞ്ഞാലേ നേരെയാവും, അല്ലെങ്കിൽ നേരെയാവില്ല. എന്താ പേര് കുട്ടിയുടെ?
ഞങ്ങൾ നടന്ന് അമൃത.
ആ, ബി എഡിന് പഠിക്കണോ?
ആ, ബി എഡ് പഠിക്കും.
ആ, എനിക്ക് തോന്നി ഒരു അധ്യാപികയാവാനുള്ള എല്ലാ മട്ടുമുണ്ട്. ആ, എന്നിട്ട്
ഞങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാരൊക്കെ സ്മോക്ക് ചെയ്യാറുണ്ട്.
നിങ്ങൾ നിങ്ങൾ വരുന്നൊന്നും മൈൻഡ് ചെയ്തല്ലേ വരും അല്ലേ?
ഇല്ല ഇല്ല, കള്ളു കുടിച്ചിട്ടൊക്കെ അവിടെ.
ആ, ഈ ലഹരി മറ്റേ കള്ളുപിടിച്ചവന്മാരുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, കള്ളു കുടിച്ച്.
ആ, നിങ്ങൾ വല്ല വല്ലതും പറയുമോ അവരെ? നിങ്ങൾ റിയാക്ട് ചെയ്ത് തുടങ്ങിയ അവന്മാർ സ്ഥലം വിടും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ് എനിക്ക്.
ഇല്ല, അവര് അവർ
ഞാൻ വരെ സ്ഥലം വിട്ടിട്ടുണ്ട് പലയിടത്തുനിന്നും. ഏ റിയാക്ട് ചെയ്യണം.
കുറേ പേരൊക്കെ കള്ളു കുടിച്ചിട്ടൊക്കെ അവിടെയൊക്കെ ബോധമില്ലാതെ കിടക്കാറുണ്ട്.
ആണോ? ഈ നമ്മൾ ഈ ഈ മിഠായി വേണമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടോ? കാരണം ഈ ചോക്ലേറ്റിലൊക്കെ ഈ ലഹരി കലർത്തി പെൺകുട്ടികളൊക്കെ പഠിക്കുന്ന പള്ളിക്കൂടത്തിൻ്റെ വരാന്തയിൽ പോകുന്ന കശ്മലന്മാരുണ്ട് ഇപ്പോൾ.
ഉം.
അവരെങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കൂടെ വന്ന കൂട്ടുകാരികൾ ബി എഡ് ട്രെയിനീസ് പോയോ?
അല്ലല്ല അല്ല.
ആ ആ നിങ്ങൾ പറഞ്ഞ ഒരു അഭിപ്രായം പറഞ്ഞു. എന്താ പേര്?
കാർത്തിക,
ആ, എവിടെ എവിടെ കാർത്തികയുടെ?
പത്തിയൂര്, കായംകുളം.
ആ, വാർത്ത വായിക്കണോ കാർത്തികക്ക്? വേണ്ട. മോൾക്കോ?
വേണ്ട.
മോളുടെ പേരെന്താ?
അജ്നു.
ആ, അർജുനും വായിക്കണ്ട. വാർത്ത വായിക്കണോ?
ആഗ്രഹമുണ്ട്.
ആ, കണ്ട, ആ ധൈര്യമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഒന്ന് വാർത്ത ഒന്ന് വായിച്ചു. ഇവിടുത്തെ വാർത്തകൾ എന്തൊക്കെയാ?
ഇന്നത്തെ പ്രധാന വാർത്ത വേണം.
ആ, അതെ, ഇന്നത്തെ പ്രധാന ബ്രേക്കിംഗ് News.
ഇന്നത്തെ പ്രധാന വാർത്ത സാർ ഇവിടെ വന്നതാണ്.
അല്ല, അതിനേക്കാളും വലിയ വാർത്ത നമുക്കിത് ശുദ്ധീകരിക്കണം എന്നുള്ളതാണ്.
ആ.
നമ്മളൊരു മുപ്പത് ദിവസം നീളുന്ന യാത്ര, അതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ, ഇല്ല.
അറിഞ്ഞില്ല. അയ്യോ, ട്വൻറ്റി ഫോറൊന്നും കാണുന്നില്ല കേട്ടോ. ട്വൻറ്റി ഫോറിലൂടെ.
കാണാറുണ്ട്, കാണാറുണ്ട്.
ആ, എന്നിട്ട് ഇത് വല്ലതും അറിഞ്ഞായിരുന്നു? ട്വൻറ്റി ഫോറിലൂടെ എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ?
ആ, കായംകുളത്ത് ഇപ്പം വന്നായിരുന്നല്ലോ.
ആ ആ, കായംകുളത്ത് വന്നു.
ആ, ഞാൻ
ആ, ഒന്നും അറിഞ്ഞില്ലേ? ആ, നിങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ കാണണം. നമ്മുടെ പച്ചരിയാ നിങ്ങളിത് അല്ലേ അർജുനെ?
അതെ അതെ.
അല്ല, അനുജ.
അനു അനുജയ്ക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിരിക്കുക.
ഉം.
ഇതിനിടയ്ക്കിലുണ്ടല്ലോ തൃശ്ശൂർ എം ഡി രാജേന്ദ്രൻ വിളിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് വല്ല കവിത എഴുതാനാണോ? ലൈവ് കണ്ടോണ്ടിരിക്കുക കേട്ടോ.
ഉം.
നോക്കി, കറക്റ്റ് എം ഡി രാജേന്ദ്രനായി വിളിക്കുന്നത്. കവിയില്ലേ, കവി കവി ദേവരാഗത്തിലെ പാട്ടൊക്കെ എഴുതിയ ആള്.
ആ. ആ.
ഓക്കെ, ശാലിനി എൻ്റെ കൂട്ടുകാരെ, ആ പുള്ളിയുടെ ഏറ്റവും വലിയ പാട്ട് ഞാൻ പറഞ്ഞുതരാം അല്ലേ അനുജ?
അതെ,
നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ അയാൾ തുളസി കതിരിലെ ചൂടി.
ആ. ഉം.
ആ പുള്ളി നല്ല ക്രൊമാൻറ്റിക്കാ പറഞ്ഞേ.
ഹിമശൈല സൈകത സാർ, ഹിമശൈല സൈകതയൊക്കെ.
ആ ആ ആ അതൊക്കെ അത് എഴുതുക.
കോൾ അറ്റൻഡ് ചെയ്തോളാൻ പറയുന്നു, അറ്റൻഡ് ചെയ്യാൻ പറയുന്നു കോള്.
ഏ ഏ അറ്റൻഡ് ചെയ്തോളാം. പറയാം. ഒരു കാര്യം ഞാൻ എം ഡി ആർ വെച്ചിട്ട് പോയി. എം ഡി ആറിനെ ഇത് ലൈവിൽ കേട്ടാണല്ലോ, അപ്പോൾ വീട്ടുകാർ ചീത്ത വിളിച്ചാണല്ലോ. ഈ സമയം നേരെ ഈ നേരത്താണോ? നമുക്കൊരു കാര്യം ചെയ്യാം, എം ഡി ആർ എന്തോ പറയുന്നത് നോക്കാം. എം ഡി ആർ സൂക്ഷിച്ച് പറഞ്ഞില്ലേ പ്രശ്നമാവുകയും ചെയ്യും അല്ലേ?
ആ, സ്വിച്ച് ഓഫ് ആണ്.
ഞാൻ വിചാരിച്ചു നിലവിൽ ആശുപത്രിയിലാണെന്ന് പറയുമെന്ന്. ഓക്കെ, അപ്പം അപ്പോൾ അപ്പം നിങ്ങൾ തീരുമാനം എടുക്കണം. ഒരു തീരുമാനം എന്താ വേണ്ടത്? ഈ റോഡിൽ അന അപരി അപരിചിതരാ ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞു, പരിചയമുള്ള ആൾക്കാരല്ല. അവരെ കണ്ടാൽ നിങ്ങൾ റിയാക്ട് ചെയ്യും. ഏ റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് വിളിക്കണം.
ചെയ്യും. ഉം.
നിങ്ങളെ അങ്ങനെ ശല്യപ്പെടുത്താറുണ്ടോ? അങ്ങനെ ശല്യപ്പെടുത്താ?
ഇല്ല, ശല്യമൊന്നും ചെയ്യാറില്ല.
ശല്യപ്പെടുത്തുമോ? കമൻറ്റുകളും എല്ലാം പറയുമോ?
ഇല്ല ഇല്ല.
വെള്ളമടിച്ചിരിക്കുന്നവരാണല്ലോ അല്ലേ?
ആ, ബോധമില്ലാതൊക്കെ അവിടെയൊക്കെ കിടക്കും.
ആ അത് ആ കഥ അവസാനിച്ചു, ഇതോടെ തീരും. നിങ്ങൾ റിയാക്ട് ചെയ്യാനും കൂടെ തീരുമാനിക്കണം. നിങ്ങൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ ഉള്ള കുഴപ്പമെന്നറിയോ? പത്ത് ദിവസം പോലീസ് ശക്തമാകുമ്പോൾ ഇവിടെ ആരും കാണത്തില്ല.
ഒരു വട്ടം ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തു.
കംപ്ലൈൻറ്റ് കൊടുത്തോ?
ഞങ്ങൾ മേളിൽ ക്ലാസ്സിൽ ഇരിക്കുമ്പം താഴെ രണ്ട് പേര്, ഒരാൾ കുടിച്ച് ബോധമില്ലാതെ കിടക്കുകയാണ്.
ആ ആ ആ
അപ്പം വഴിയെ വന്ന ഏതോ ഒരുത്തൻ അത് കണ്ടിട്ട് അയാൾ അയാൾ രണ്ടുപേരും പരിചയം പോലും ഇല്ല.
ആ ആ
എന്നിട്ട് അയാളുടെ കൂടെ ചുമ്മാ ബാക്കി കുപ്പിയിലുണ്ടായിരുന്നു, അത് രണ്ടുപേരും കുടിക്കുമായിരുന്നു.
ആ ആ
ഞങ്ങൾ മേളിൽ നിന്ന് പറഞ്ഞു ശല്യം ചെയ്യാതെ പോന്ന് പറഞ്ഞു.
ആ പോടാന്ന് പറയണം. ആ ആ
പറഞ്ഞു, മൈൻഡ് ചെയ്തില്ല. അവസാനം ഞങ്ങൾ പോലീസിനൊന്ന് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പേടിക്കണ്ട, ഞങ്ങളിപ്പം വരാമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം പോലീസ് വരാറായപ്പോഴത്തേക്ക് എന്തായാലും ഞങ്ങൾ പറഞ്ഞു പോകാൻ പറഞ്ഞു.
ആ
എന്തായാലും അവർ പതുക്കെ വിട്ടു വിട്ടങ്ങ് പോയായിരുന്നു. ഉം.
ആ അല്ല, ഞാൻ പറയാം, ഒരിക്കൽ നിങ്ങൾ പറയുന്നൊരു കാര്യം അവൻ്റെ മനസ്സിൽ കിടക്കണം, ആ രീതി പറയണം. ഓക്കെ, ഏറ്റോ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു നിങ്ങൾക്കൊരു പേടിയുള്ളല്ലേ? നിങ്ങൾ പേടി നിങ്ങൾ പേടിച്ച കഴിഞ്ഞു, പെൺകുട്ടികളെ പേടിച്ച കഴിഞ്ഞു. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ വിട്ടേക്കട്ടോ, വണ്ടി പോട്ടോ.
ആ. ഉം.
Okay, thank you thank you. അപ്പോൾ ഇതാണ് അനുജ, നമ്മുടെ കുട്ടികൾക്ക് ചെറിയ ഭയമുണ്ട്. കാര്യം അവന്മാർ എം ഡി എം എ കഴിച്ചു വരുന്ന കക്ഷികളല്ലേ, അതുകൊണ്ട്. പക്ഷേ എന്തായാലും ഈ റോഡ് നമ്മൾ ക്ലീൻ ആക്കും അനുജ. എന്നിട്ട് ഈ ഈ റോ ഞാൻ പറയുന്നത് ഈ ഈ റോഡ് ക്ലീൻ ആവുന്ന ദിവസേ അതൊന്ന് ഇനാഗുറേറ്റ് ചെയ്യാൻ അനുജ എന്ന് വന്നാലോ? ഏഹ് അനുജ ഓൺ ഡ്യൂട്ടിയിൽ ഇവിടെ വന്ന് ഈ റോഡ് ക്ലീൻ ആക്കി എന്ന് പ്രഖ്യാപിച്ചു പോകുന്ന അനുജയുടെ ജോലിയാണ് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, എന്തായാലും.